പശ്ചിമേഷ്യയിലെ സംഘർഷം കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് വിദഗ്ധർ. യുദ്ധം കേരളത്തിന്റെ കയറ്റുമതി മേഖലയെയും വ്യവസായ രംഗത്തെയും ഏറെ ദോഷകരമായി ബാധിക്കും. ഇന്ധനവില കുതിച്ചു കയറുന്നതിനും വിപണിയിലെ വിലക്കയറ്റത്തിനും കാരണമാകുമെന്നും സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം ഖത്തറിലെയും ബഹ്റിനിലെയും എല്ലാം വ്യോമപാതകൾ അടക്കുകയും വിമാനയാത്രകൾ തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഇത് മലയാളികൾ ഉൾപ്പെടെയുള്ളവരെയാണ് കാര്യമായി ബാധിച്ചത്. യുദ്ധം കേരളത്തെ ഏതൊക്കെ തരത്തിൽ ബാധിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയായിരുന്നു അത്. പശ്ചിമേഷ്യൻ സംഘർഷം സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളുടെ വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് മാത്രമല്ല, കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തിന് ആകെ ദോഷം ചെയ്യുമെന്നും സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തെ സംബന്ധിച്ച് വിമാനം വഴിയും കപ്പൽ വഴിയുമുള്ള കയറ്റുമതി വളരെ പ്രധാനമാണ്. എയർ കാർഗോ വഴി പ്രതിമാസം 5000 ടൺ കയറ്റുമതി ചെയ്യുന്നുണ്ട്. യുദ്ധം തുടരുന്നത് അതിനെയെല്ലാം പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധൻ മാർട്ടിൻ പാട്രിക് പറഞ്ഞു.
എക്സ്പോർട്ട് ഐറ്റംസിൽ നമ്മുടെ സീ ഫുഡ് ഐറ്റംസ് ഉണ്ട്, ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ട്. കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഹാൻഡിക്രാഫ്റ്റ് ഇൻഡസ്ട്രി വളരെ വികസിച്ചതാണ്. അപ്പോൾ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്, പിന്നീട് സ്പൈസസ് ഉണ്ട്, ഇതെല്ലാം തന്നെ നമുക്ക് കാഷ്യൂ ഉണ്ട്, മറ്റു പല ഐറ്റംസുകളുമുണ്ട്. അതെല്ലാം തന്നെ നമുക്ക് വരുമാനത്തെ, നമ്മുടെ വ്യവസായത്തെയാണ് ബാധിക്കുന്നത്. നമ്മളുടെ വരുമാനം വല്ലാണ്ടിടിയും.
അറബ് രാജ്യങ്ങളിലെ ടൂറിസം മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന മലയാളികളുടെ വരുമാനം ഇല്ലാതെയാകും. കോവിഡ് കാലത്തേതിന് സമാനമായി ഗൾഫിലെ ജോലി പലർക്കും നഷ്ടമായേക്കാം. ഇതിനെല്ലാം പുറമെ ക്രൂഡ് ഓയിൽ വില വർദ്ധിച്ചാൽ ഇന്ധനവില വർധനവിനും അതുവഴി വിപണിയിൽ വിലക്കയറ്റത്തിനും കാരണമാകുന്നതുൾപ്പെടെ യുദ്ധാനന്തരം വലിയ പ്രത്യാഘാതമായിരിക്കും കേരളത്തിലും ഉണ്ടാവുകയെന്നും സാമ്പത്തിക രംഗത്തുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നു. Kairali News, Kochi.